വീട്ടിൽ തനിച്ചാകുന്ന അച്ഛന് കൂട്ടായി റോബോട്ടിനെ വാങ്ങി നൽകുന്ന മകന്റെ കഥയായിട്ടുള്ള ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന സിനിമ നമ്മളൊന്നും മറക്കാനിടയായിട്ടില്ല. അത്തരമൊരു ആൻഡ്രോയിഡിനെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് 1X technologies എന്ന സ്ഥാപനം. നിയോ എന്നാണ് ഈ ഒരു ഹ്യൂമനോയിഡിന്റെ പേര്. പാത്രങ്ങൾ കഴുകുക, ചെടിക്ക് വെള്ളമൊഴിക്കുക, വീട്ടിലെ സാധനങ്ങൾ അടുക്കി പറക്കി വെക്കുക, ബെഡ്റൂം വൃത്തിയാക്കി ഇടുക, എന്തിനേറെ പറയുന്നു ടോയ്ലറ്റ് പോലും ക്ലീൻ ചെയ്യാൻ ഇനി നിയോ എന്ന ഈ ഒരു ഹ്യൂമനോയിഡിന് സാധിക്കും.
Hey, Neo, can you get the door, please?
വീടിന് പുറത്ത് ആരെങ്കിലും വന്നാൽ നിയോ എന്ന് വിളിച്ച് ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ നിയോ ചെന്ന് ഡോർ തുറന്നു കൊടുക്കും. ചായ കുടിച്ചു കഴിഞ്ഞാൽ കപ്പ് കൊണ്ട് വെക്കാൻ പോലും ഇനി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് നടക്കേണ്ട എന്ന് ചുരുക്കം. മാത്രമല്ല, ഈ ഒരു ഹ്യൂമനോയിഡിന് കോംപ്ലക്സ് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് എഐയുടെ സഹായത്തോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പേഴ്സ് ഇപ്പോൾ വീട്ടിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് മറന്നിരിക്കട്ടെ, അതും ഈ ഒരു ഹ്യൂമനോയിഡിനോട് ചോദിച്ചാൽ അത് എവിടെയെന്ന് കണ്ടെത്തി തരും. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായും ഒരു അടിമ കണ്ണ് എന്ന് തന്നെ ഇതിനെ വിളിക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ മനുഷ്യരെ മടിയന്മാരാക്കും എന്ന് പറയുന്നവരോട് വീട്ടിലെ ഇത്തരം ചെറിയ ജോലികൾ ഹ്യൂമനോയിഡിന് നൽകുമ്പോൾ നമ്മുടെ സമയം കൂടുതൽ പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാമെന്ന് വേണമെങ്കിൽ അതിനൊരു മറുപടിയായിട്ട് പറയാം. ഇപ്പോൾ ചില വീടുകളിലെങ്കിലും വീടുകളുടെ തറകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി റോബോട്ടിക് വാക്യൂം ക്ലീനറുകൾ ഉപയോഗിക്കുന്നുണ്ട്. റോബോട്ടിക് വാക്യൂം ക്ലീനറുകൾ തറ മാത്രമാണ് വൃത്തിയാക്കുന്നത്. എന്നാൽ ഇത്തരം ഹ്യൂമനോയിഡുകൾ ഒരു വീട്ടിലെ ഒരുവിധമുള്ള എല്ലാ ക്ലീനിങ് ജോലികളും ചെയ്യും എന്നതും ഈ ഒരു ഹ്യൂമനോയിഡിന്റെ പ്രത്യേകതയാണ്. നമുക്കിതിന്റെ കമ്പാനിയൻ ആപ്പ് വഴി നമ്മളുടെ വീട്ടിലെ ജോലികൾ ഏതൊക്കെ സമയങ്ങളിൽ ചെയ്യണമെന്ന് ഇതുപോലെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനും സാധിക്കും. 3 വ്യത്യസ്ത നിറങ്ങൾ ലഭിക്കുന്ന നിയോ ഹോം റോബോട്ടിന്റെ വില കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. കാരണം $20,000 ഇതിന്റെ വില. അതായത് ഇന്ത്യൻ വിലയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 18 ലക്ഷം രൂപയാണ് ഈ ഒരു റോബോട്ടിന്റെ വില. മാത്രമല്ല, ഈ ഒരു റോബോട്ട് ഇപ്പോൾ തന്നെ വാങ്ങാൻ സജ്ജമായി കഴിഞ്ഞു എന്നതും പ്രത്യേകതയാണ്. ഇന്ത്യക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഷിപ്പ് ചെയ്ത് വാങ്ങാം എന്നതും പ്രത്യേകതയാണ്.